എന്തൊക്കെ വൃത്തികേടുകളാണ്. ഇപ്പൊ ഞാൻ മെനഞ്ഞാന്ന് കഴിഞ്ഞ ദിവസം ഒരു രംഗം കണ്ടു. ഏത് നാട്ടിലാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെയുണ്ടോ ഈ ഗർഭിണികളായ സഹോദരിമാരെ കാണാൻ വരുന്നൊരു സിസ്റ്റം ഉണ്ടോ? വയറ് കാണുക എന്നൊക്കെയാണ് കണ്ണൂര് കാസർഗോഡ് ജില്ലകളിലൊക്കെ പറയും. ഇവിടെ അങ്ങനെ ഒരു പരിപാടി ഉണ്ടോ? ഇവിടെ അങ്ങനെ ഒരു പരിപാടി, വയറ് കാണൽ അതുണ്ടാവും ഒരു പക്ഷെ. വയറ് കാണാ പേരങ്ങനെയാണെങ്കിലും ഗർഭിണിയായ ഒരു സ്ത്രീക്ക് സമ്മാനം കൊണ്ടുവരിക, നല്ല അപ്പങ്ങളൊക്കെ ചുട്ട് അവരൊരു സമാധാനിപ്പിക്കാൻ വേണ്ടി അവർക്ക് ഒരു സമ്മാനം. അങ്ങനെ സ്വാഭാവികമായും ഗർഭിണികളായ ആളുകൾക്കൊരു സമ്മാനവുമായി വരുന്നു എന്ന് വരാം. അതൊന്നും തെറ്റാണെന്നോ അതൊക്കെ വലിയ സബൂൽ മുബിക്കാത്താണോ എന്നല്ല പറയണത്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, കൊണ്ടുവരാം. സ്വാഭാവികമായും ഗർഭിണിയായ സഹോദരിക്ക് പലരും സമ്മാനമൊക്കെ ആയി വരുമ്പോൾ അതൊക്കെ സമാധാനമാണ്, റാഹത്താണ്. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി, ഇപ്പോ വിഷയങ്ങൾ അവിടുന്ന് വിട്ട് ഇപ്പൊ എന്താണ്, ഇപ്പൊ ഗർഭിണി ഡാൻസ്, അങ്ങനെ പുതിയൊരു സംവിധാനം ഇറങ്ങി, ഗർഭിണി ഡാൻസ് കളിക്കുക. ഈ സമ്മാനവുമായി വന്ന സ്ത്രീകളും അതുപോലെ തന്നെ ഗർഭിണിയും കൂടിയിട്ട് ഡാൻസ് ഇങ്ങനെ കളിക്കുക. ഇതെന്ത് സിസ്റ്റാണ്? എവിടെ നിന്നാണ് ഇത് വന്നത്? അള്ളാഹു ആലം. അള്ളാഹ് അങ്ങനെ ഓരോ വിഷയങ്ങളിലും പുതിയതിങ്ങനെ കുറെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഗർഭിണി അല്ലെങ്കിൽ തന്നെ വയറ് മുമ്പോട്ട് ചാടിയിട്ടുള്ള ആ പ്രയാസത്തിലാണ് അവരുള്ളത്. അവർ ഡാൻസും കളിക്കാൻ തുടങ്ങിയ പിന്നെ എന്താവും? അഊദുബില്ലാ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ ഉസ്താദ് നിങ്ങളെന്തിനാ ഇതൊക്കെ നോക്കുന്ന ചിലര് ചോദിക്കുക. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ആദ്യം അയച്ചത് നമുക്കാണ്, അതാണ് വിഷയം. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാൽ അതാദ്യം നമ്മളെ മൊബൈലിലേക്ക് എത്തിച്ചൊരു ഉസ്താദെ കണ്ടില്ല നോക്ക്. അപ്പൊ ഇതിന് ക്യാപ്ഷൻ ഒന്നും ഉണ്ടാവൂല, നമ്മള് നോക്കിപ്പോവും. നോക്കുമ്പോഴാണ് ഇങ്ങനെ ഗർഭിണി ഇങ്ങനെ ഡാൻസ് കളിക്കുകയാണ്. നഊദുബില്ലാ. അല്ലാ അല്ലാ, എവിടേക്കാണ് നമ്മുടെ ഉമ്മത്തിലെ ആളുകൾ യാത്ര ചെയ്യുന്നത്? ആരെയാണ് നമ്മൾ അനുധാവനം ചെയ്യുന്നത്? ഫാത്തിമ ഉമ്മയാണോ ആയിഷ ഉമ്മയാണോ? ചുണ്ടിന്റെ മുകളിൽ ലിപ്സ്റ്റിക് പുരട്ടുകയാണ്. കല്യാണത്തിന്റെ ഒരു വീട്ടിലേക്ക് ചെന്നാൽ ആ കല്യാണ പെണ്ണ് മുതൽ ആ വീട്ടിലെ മുഴുവൻ ആളുകളുടെ ചുണ്ടും ചുവന്ന് കിടക്കുകയാണ്. നഊദുബില്ലാ. ഇത് ഫാത്തിമ ഉമ്മ പഠിപ്പിച്ച സിസ്റ്റമാണോ? ഇത് ആയിഷ ഉമ്മ പഠിപ്പിച്ച സിസ്റ്റമാണോ? അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് അകലുകയാണ്, ഒരുപാട് ദൂരത്തേക്ക് യാത്ര ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള വൃത്തികേടുകൾക്കെതിരെ ഓ രക്ഷിതാക്കളെ നമ്മൾ നിതാന്ത ജാഗ്രത പാലിക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ റസൂലാണ് നമുക്ക് എല്ലാം. ആ മുത്തുനബി അനുധാവനം ചെയ്യുന്നതിന് പകരം ആരെയൊക്കെയോ അനുധാവനം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ ഉമ്മത്തിലെ മെമ്പർമാര് മാറിപ്പോയിട്ടുണ്ട്. അള്ളാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ.
ഇതിലൊക്കെ എന്തിരിക്കുന്ന ചിലർ ചോദിക്കണം, അതൊക്കെ എന്താ, ചെറിയ കാര്യല്ലേ? നമുക്ക് തോന്നും ചെറുതാണ് എന്ന്. അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് ചെറുതായി തോന്നുന്നതെല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ വലുതാണ്. നമുക്ക് വലുതായി തോന്നുന്നതെല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ ഒരു പക്ഷേ നിസ്സാരമായി എന്ന് വരാം. അതുകൊണ്ട് അള്ളാഹു നമുക്ക് തന്ന ഭൗതികമായ ജീവിതം അത് ശാശ്വതമായ വിജയമാണ് നമ്മുടെ ലക്ഷ്യം. അതിനേറ്റവും നല്ല നല്ല വഴി അള്ളാഹുവിന്റെ റസൂലിനെ അനുധാവനം ചെയ്യലാണ്. അള്ളാഹുവേ, നമ്മുടെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടെ മരിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണേ റബ്ബേ.